artificialintelligence ഒരു സംഭവം തന്നെ. ഓരോ ദിവസവും AI ഉപയോഗിച്ച് ഒറിജിനലിനെ വെല്ലുന്ന പലതും ഉണ്ടാക്കുന്നത് അത്ഭുതത്തോടെയാണ് നമ്മൾ കാണുന്നത്. എന്നാൽ ഇതിൽ ഈ അടുത്ത സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടതും വൈറലായതും മലയാള താരങ്ങളുടെ AI ദൃശ്യങ്ങളായിരുന്നു. മമ്മൂട്ടിയും മോഹൻലാലും ഹോളിവുഡ് ഹിറ്റ് ചിത്രങ്ങളിലെ കഥാപാത്രങ്ങളായാൽ എങ്ങനെ ഉണ്ടാകും എന്നതായിരുന്നു ഇതിൽ ആദ്യം വൈറലായ വീഡിയോ. പിന്നീട് മോഹൻലാലിന്റെ ലൂസിഫർ എന്ന ചിത്രത്തിലെ കഥാപാത്രമായ അബ്രാം ഖുറേഷിയായി അകാലത്തിൽ മലയാള സിനിമയ്ക്ക് നഷ്ടമായ നടൻ ജയൻ എത്തിയതും ഏറെ ഹിറ്റായിരുന്നു. കോളിളക്കം എന്ന സിനിമയുടെ മാതൃകയിലാണ് ജയനെ അവതരിപ്പിച്ചത്. ഹോളിവുഡ് താരം ടോം ക്രൂസിനെയും ജയനൊപ്പം കോളിളക്കം 2 എന്ന പേരിലെത്തിയ AI വീഡിയോയിൽ കാണാമായിരുന്നു. നടൻ ബൈജു അടക്കം നിരവധി ആരാധകരാണ് തങ്ങളുടെ പ്രിയപ്പെട്ട നടന്റെ ഇത്തരമൊരു തിരിച്ചുവരവ് ഷെയർ ചെയ്തത്. എന്നാൽ അതേപോലെ ഇപ്പോൾ വൈറലാകുന്ന മറ്റൊരു AI video ആണ് മലയാളത്തിന്റെ നിത്യഹരിത നായകൻ പ്രേം നസീറും ജയനും ഇന്നസെന്റ്, ജഗതി എന്നിവർ ഫാഷൻ ഷോയിൽ റാം വോക്ക് ചെയ്യുന്നത്. മല്ലു റീൽസ് ന്യൂ എന്ന AI creator Instagram പേജിലൂടെയാണ് വീഡിയോ എത്തിയിരിക്കുന്നത്. നീല ട്രൗസറും നീല ജാക്കറ്റും ധരിച്ച് ന്യൂ ജനറേഷൻ കാഷ്വൽ ലുക്കിൽ സിക്സ് പാക്ക് ബോഡി കാണിച്ചാണ് ജയൻ റാം വോക്കിന് ചെയ്യുന്നത്. ഉല്ലാസപൂത്തിരികൾ എന്ന് തുടങ്ങുന്ന ഗാനമാണ് ജയൻ നടന്നു വരുമ്പോൾ കേൾക്കുന്നത്. രണ്ടാമതായി എത്തുന്നത് പ്രേം നസീറാണ്. കോട്ടും സ്യൂട്ടും കളർഫുൾ ഷർട്ടും ധരിച്ച് ഒരു ജെന്റിൽമാൻ ലുക്കിലാണ് പ്രേം നസീറിന്റെ വരവ്. നിൻ പദങ്ങളിൽ നൃത്തമാടിടുമെന്ന ഗാനമാണ് പ്രേം നസീറിന്റെ ചുവടിന് നൽകിയിരിക്കുന്നത്. ഇതിനു പിന്നാലെ മലയാളത്തിന്റെ ഹാസ്യ സാമ്രാട്ടുകളായ ഇന്നസെന്റും ജഗതി ശ്രീകുമാറും എത്തുന്നുണ്ട്. നീല പാൻസും ഷർട്ടും അതിനു മുകളിൽ ഫ്ലോറൽ ബ്ലേസറും ധരിച്ചാണ് ഇന്നസെന്റ് റാം വോക്ക് നടത്തുന്നത്. ഓറഞ്ച് പാന്റും മഞ്ഞ വരയൻ ഷർട്ടും അതിനു മുകളിൽ നീലയും ഓറഞ്ചും നിറത്തിലുള്ള ബ്ലേസർ ധരിച്ചാണ് ജഗതി ശ്രീകുമാറിന്റെ വരവ്. പ്രിയപ്പെട്ട താരങ്ങളുടെ ഇങ്ങനെയൊരു ലുക്ക് കണ്ട് വളരെ ആവേശത്തിലാണ് ആരാധകർ. നസീർ ജയൻ കോംബോയ്ക്കാണ് കൂടുതൽ ആരാധകരും കമന്റ് ബോക്സിലുള്ളത്.